വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു ഉപ്പും മുളകും. സ്വതസിദ്ധമായ അഭിനയശൈലി കൊണ്ടും നർമ്മം കൊണ്ടും പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും കഴിഞ്ഞിരുന്നു. ഓൺ സ്ക്രീനിൽ അഭിനയിക്കുന്നതിന് പകരം ജീവിക്കുന്നവരാണ് ഉപ്പും മുളകും കുടുംബം. അതുകൊണ്ടു തന്നെയാണ് ഒരിക്കൽ നിർത്തിവെച്ചിട്ടും പ്രേക്ഷകരുടെ നിർബന്ധത്തെ തുടർന്ന് ഉപ്പും മുളകും വീണ്ടും ആരംഭിക്കേണ്ടി വന്നത്. ഉപ്പും മുളകും കുടുംബത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഇന്ന് മലയാളികളുടെ വീട്ടിലെ അംഗങ്ങളാണ്. ഓൺ സ്ക്രീനിൽ മാത്രമല്ല ജീവിതത്തിലും അവരെ മലയാളികൾ കാണുന്നത് ബാലുവും നീലുവും ലച്ചുവും കേശുവും ശിവയും മുടിയനും പാറുക്കുട്ടിയും ഒക്കെ ആയിട്ടാണ്. ഇത്രത്തോളം മലയാളികൾ സ്നേഹിച്ച മറ്റൊരു ഓൺ സ്ക്രീൻ കുടുംബം ഉണ്ടാകില്ലെന്നുറപ്പാണ്. അതുപോലെയാണ് ഉപ്പും മുളകിലൂടെ താരമായി മാറിയ നിഷ സാരംഗും. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകുമാണ് നിഷയുടെ കരിയർ മാറ്റിമറിച്ചത്. നിഷ എന്ന സ്വന്തം പേരിനേക്കാൾ ഇന്ന് അറിയപ്പെടുന്നത് നീലു അമ്മ എന്ന പേരിലാണ്. ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ടെന്ന് നിഷ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസിൽ പഠിക്കുന്ന സമയത്താണ് തന്റെ വിവാഹം കഴിഞ്ഞതെന്നും എന്നാൽ ആ ബന്ധം അധികം നാൾ നീണ്ടുനിന്നില്ലെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഈ ബന്ധത്തിൽ രണ്ട് പെൺമക്കൾ ഉണ്ട്. അതേസമയം മക്കളൊക്കെ വലുതായതോടെ നിഷ വീണ്ടും വിവാഹം കഴിക്കുമോയെന്ന് പല അഭിമുഖങ്ങളിലും ചോദ്യം ഉയർന്നെങ്കിലും ഇനിയൊരു വിവാഹം ഉണ്ടാകില്ലെന്നായിരുന്നു നിഷ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹം പങ്കുവെക്കുകയാണ് നിഷ സാരംഗ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. ഇൻഡസ്ട്രിയിൽ ഓടി നടക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണ് എന്ന് നിഷ സാരംഗ് പറഞ്ഞു.